ഇന്ന് നമ്മൾ സ്പെഷ്യൽ ഗിഫ്റ്റും കൂടി നമ്മളെ കസ്റ്റമർക്ക് വേണ്ടി കൊടുക്കുകയാണ്. എന്താണെന്നല്ലേ? നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ സ്വന്തം കസ്റ്റമർക്ക് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഡിഫറെന്റ് ടൈപ്പുള്ള വാളാട്ടുമായിട്ടാണ്. കുറച്ച് കാലമായിട്ട് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതും ഏകദേശം ഇരുപതോളം മോഡലുകളുണ്ട്. അതിന്റെ പ്രൈസ് ആണെങ്കിൽ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ സ്റ്റാർട്ടാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അതുപോലെ ഇതുവരെ ഇന്ത്യൻ ക്ലബിന്റെ പേജ് ഫോളോ ചെയ്താൽ പെട്ടെന്ന് തന്നെ ഫോളോ ചെയ്യുക. ഇന്ന് നമ്മൾ സ്പെഷ്യൽ ഗിഫ്റ്റും കൂടി നമ്മളെ കസ്റ്റമർക്ക് വേണ്ടി കൊടുക്കുകയാണ്. എന്താണെന്നല്ലേ? നമ്മളെ സ്നേഹിക്കുന്നവർക്ക് സ്നേഹ സമ്മാനമായി രണ്ട് മെറ്റൽ ആർട്ട് നിങ്ങൾക്ക് സമ്മാനമായി നൽകുകയാണ്. അതിന് ചെയ്യേണ്ടത് ഈ കാണുന്ന വീഡിയോന് താഴെ കമൻറ്റ് ബോക്സിന് അടിച്ച് പൊളിച്ചിടുക. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന രണ്ട് പേർക്ക് വാളാർട്ട് നമ്മൾ ഗിഫ്റ്റായി നൽകുന്നതാണ്.